കുറച്ച് പറയണ്ടേ?
വെള്ളാണ് ഊറ്റുന്നത്.
ആ, അത് ശരി. അതിന് മുട്ടായി അവിടുന്ന് വാങ്ങി കൊടുത്തിക്കണല്ലോ. 10 റുപ്യ വാങ്ങിയിട്ടുള്ള, ആകെ 10 റുപ്യൊക്കെ വാങ്ങിയത്. ഞാനൊരു പെട്ടി ഒന്ന് കൊടുത്തളാ. ഇവിടെ ആളെണ്ണം തയ്ച്ചിട്ടാണ്. ഒക്കെ മുട്ടായി കുട്ടികളാണ്, സുമ്പാട്ടി കുട്ടികള്. കഞ്ഞി കുടിച്ചാ ഓലിപ്പോ കഞ്ഞി കുടിച്ചൂടെ ഞങ്ങക്ക്?
എട്ടെണ്ണ, ഞാൻ എട്ടെണ്ണം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്, എട്ടെണ്ണം എണ്ണിട്ടോ. ഓളൊന്ന് കുറച്ചുക്കണേ.
നിങ്ങൾ കൊറേ ആൾക്കാരുണ്ടേ. പിന്നെ 10 റുപ്യേന്റെ മുട്ടായി ചേർത്താ 10 റുപ്യ.
ഒമ്പെണ്ണം വേണമെന്ന് കരുതിയത്, കാരണം ഒന്നായപ്പോ അവിടുന്ന് തിന്നു. അപ്പൊ റിദാൻക്കും കൂടി കൂട്ടിക്കാണ്ട് ഒമ്പെണ്ണം ആക്കണ കരുതി. എട്ടെണ്ണം.
ഓ, ചെറിയ കുട്ടിയല്ലേ.
ഓന്റെ എന്നിട്ട് ബൽക്ക് കൊടുത്തുക്കാണേ.
എന്നത്താ?
പിന്നെ അവിടുന്ന് ഒരു മുട്ടായി പോയി ചെയ്തു.
ബിരിയാണി കഴിഞ്ഞോ?
കയ്യില് കളഞ്ഞല്ല. കയ്യില് കളഞ്ഞല്ല, എണ്ണിയത് മാറി. എട്ടാ ഒമ്പായി.
അപ്പൊ 10 വരെ എല്ലാ നഴ്സറി കുട്ടികൾക്ക് വരെ എണ്ണാനറിയാം.
അത് മാറിയതാണ്.
അത് സുന്ദരിക്ക് കഞ്ഞി കൊടുക്കണ്ടേ?
കഞ്ഞി വെച്ചമ്മ.
കഞ്ഞി കുടിച്ചോ? ഓലപ്പം കഞ്ഞി കുടിച്ചാ മതി അതിനല്ലോ.
നമ്മ കഞ്ഞി വെച്ചേ.
ഞൂണ്ടി കൊഞ്ഞൂണ്ടി അപ്പം കഞ്ഞി കുടിച്ചൂടെ അതിനോ? ഇനി അപ്പൊ എന്നത് ഇത് ഇതാക്കിയിട്ട് കൊടുക്കാം. അച്ചി അയച്ചു കൊടുക്കാം കേട്ടോ.
ആ, അവളെ എച്ചിന്റെ ആളാ.
ഇന്നലെ ചോറില്ലാതെ ഇറച്ചി ചോദിച്ചു.
ആ, ചങ്കില് മുട്ടായി കുടുങ്ങിയോ?
വെള്ളം കുടിച്ചോ.
മച്ചല്ലി.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
ചങ്കിലൊക്കെ മുട്ടായി കുടുങ്ങിയാലേ.
എന്നാലിപ്പോ ഉമ്മ വെച്ചപ്പോ ഒച്ചയൊക്കെ വന്നിക്കണു. കുഴപ്പമില്ല, ഒച്ചയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഉടുപ്പിടാതെ വന്നു.
ആ ഉടുപ്പിടാതെ ഷെഡിടാതെ ഒക്കെ വന്നാലാണ് വലിയ ഗതികേട്.
അപ്പൊ ഇതാ ഇവിടെ ഷെഡില്ലാതെ വന്നിരിക്കുന്നു.
അവിടെ നക്ഷത്രം വെച്ചോണ്ട്.
അവിടെ നക്ഷത്രം അങ്ങനെ പറ്റൂലേ, യൂട്യൂബ് നോക്കുക അതൊക്കെ.
ഇത്തിരി വലിയത്.
അല്ല, എത്ര ചട്ടകം വേണ്ടേ?
ചെറുതാക്കണേ. ആ ചെമ്പട്ടിയിലാക്കണ ചെറുത്. എത്രമാനം വലിപ്പം ഇങ്ങനത്തെ.
ആ, കുഴപ്പമില്ല.
ആ ചെമ്പട്ടി മേലെ.
ആ, മതി. നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ.
മാമ മന്തി ഉണ്ടാക്കുവോ?
ഉമ്മേ, മന്തിയോ?
ഉമ്മച്ചി ഉണ്ടാക്കൂല. ഞങ്ങൾ മന്തി ഉണ്ടാക്കുവോ?
ഇച്ച് ആ ഒരട്ട ഞാൻ മന്തി ഉണ്ടാക്കിയത്. അത് ആൾക്കാര് ചിരിച്ച് ചിരിച്ച് കൊയങ്ങിയിട്ടാണ് ഞാൻ മന്തി ഉണ്ടാക്കിയിട്ട്.
അത് ആ മന്തി.
അത് മന്തിയല്ല, അത് മന്തിയല്ല, അത് ഇന്ത്യ ആയിട്ടുള്ളൂ, മാറ്റില്ല.
മന്തി ആയിട്ട്.
ഇന്ത്യ ആയിട്ടുള്ളൂ.
വലിയ കുക്കറാണ്.
മന്തി ഉണ്ടാക്കിയിട്ടില്ല.
ഉമ്മച്ചി ഉണ്ടാക്കി തരില്ല.
ആ, ഞാൻ ഇതില് കുടിച്ച് ഉണ്ടാക്കണം. അതിന് വലിയ
ആൾക്കാര് മുഴുവനും ചിരിച്ചാ.
ഇമ്മ കബ്സ ഉണ്ടാക്കിയാണ് മന്തി അറിയാണ്. പിന്നെ എങ്ങനെ ആൾക്കാർ കുറിച്ചാക്കുക?
ഞാൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുന്നല്ലാതെ മന്തി വരെ ഉണ്ടാക്കിയിട്ടില്ല. കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആ ഒരു അരച്ച നമ്മളെ അരച്ചുണ്ടാക്കിയ ആ എണ്ണല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഈ കോട്ടി കൂട്ടുന്നത്.
അറച്ചി. റൈസ് മതി, മന്തി റൈസ്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വലൈക്കും സലാം. ഇവിടെ കേട്ടോ, താത്താൻ്റോടെയാണ്. നമ്മളെ പെരീക്ക് കുറച്ച് നുള്ളിപ്പൊറുക്കി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോന്നതായിരുന്നു. അപ്പൊ ഇന്നലെ കൊറേ നേരം വൈകിട്ടോ. നേരം വൈകിയപ്പോ എന്താ ടീന്നോ, പിന്നെ ഓള് പറഞ്ഞു ഇന്ന് പോണ്ട, നാളെ പോകാറുന്ന് കണ്ടേ. അതില്ലോടത്ത് അങ്ങോട്ട് ഒപ്പിച്ച് കൂട്ടിയൊക്കെ കടന്നു. പിന്നെന്താ, റിതു ഷൈമോൾ എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്. റിതുവാണ് ക്യാമറ പിടിച്ചത്. പിന്നെ ഏട്ടത്തിന്റെ മോളും ഉണ്ട്. പിന്നെന്താ, മുരിങ്ങാച്ചാറുണ്ടാക്കിയിരിക്കണ്. ഞങ്ങളെല്ലാരും കൂടുമ്പോ തന്നെ കേട്ടോ കൊറേ വെള്ളമൊക്കെ ഉണ്ടാക്കും. പിന്നെ ലേശം ഇറച്ചി കൊടുന്നിട്ടുണ്ട്. അപ്പൊ ഇറച്ചി ഒന്ന് ബാറ്റി വെച്ചാല് ചോറും ഇതാക്കണ ചോറ് ഇതിലുണ്ട്. ഇനി വേണമെങ്കിൽ ലേശം വെക്കാറുന്നു ഏട്ടത്തി കേട്ടോ. പിന്നെ അങ്ങനെ നോക്കിയാണ്ടാ ഈ പറയല് കേട്ടോ. ഞങ്ങളത് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതമൊക്കെ. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. അടുത്തോനല്ലേ വലുത്, ഇതും ഇല്ലാത്ത ആൾക്കാരില്ലേ. അപ്പൊ ഏട്ടത്തിന്റെ അടുത്താണ് കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയാ. അപ്പൊ എന്നാ ലേശം അരച്ചിട്ട് കാണാൻ അങ്ങോട്ട് നമുക്ക് ഇതാക്കരുതാണ്ട് നമ്മള് ചതവ് ഉണ്ടാക്കിയ ചാട്ടോ, ഏട്ടത്തി ചതവ് ഉണ്ടാക്കിയ വെച്ചാണ്. ഒക്കെ വരായിട്ട് നിക്കായിട്ട് പരാതികളാണ് മക്കൾക്ക്. ഒന്നാമ മദ്രസ സ്കൂളൊക്കെ ഉണ്ടാവുമ്പോഴേ പിന്നെ നമ്മൾക്കൊരു കഥ ഞങ്ങൾക്ക് അറിയില്ല. അവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം, വണ്ടി തരാനൊന്നും കൂടൂല. അപ്പൊ ഓളിങ്ങനെ ചീത്ത അറിയാ ഏട്ടത്തി, ഞാൻ പോയ എന്നാ വരും, ഇവിടെ നിന്നോ 2 ദിവസം പറഞ്ഞ. 2 ദിവസം നിക്കൂല, അന്ന് പോട്ടോ. ഏട്ടത്തിന്റെ മോളും ഉണ്ട്. ഓളെന്താ ഖുറാൻ ക്ലാസ്സിന്റെ എന്തോ പഠിച്ചാൻ പോകുന്നുണ്ട്. അപ്പൊ ഓള് രാവിലെ പോയിക്കണു. ഇനി ഓളെ മോളെയൊക്കെ ഇവിടെ നിർത്തിക്കാണ്ടാ പോയിക്കണു കേട്ടോ. പിന്നെന്താ, കുറച്ച് ചട്ടിയും കുടുക്കൊക്കെ വാങ്ങിക്കണ്, കാണിച്ചു തരാട്ടോ. ലേശം വാങ്ങിയിട്ടുള്ളൂ, നമ്മളെ കയ്യിലൊതുങ്ങണ രീതിയില്. കൊറേ അങ്ങനത്തെ ചട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കുറച്ച് ഒഴിവാക്കിക്കാണ്ടേ. അപ്പൊ ഒക്കെ ഇങ്ങോട്ട് ഒപ്പിച്ചിട്ടിക്കാണ്ട് ലേശം വാങ്ങി ഞാനും ഏട്ടത്തിയും പിന്നെ നമ്മളെ ക്യാമറമാനും റിതു ഉണ്ടായിരുന്നു കേട്ടോ. അതാ അതാ തല്ലുടണം കുടിച്ചോ. അപ്പൊ അതിന് കറണ്ട് പോയിട്ടോ. ഞാനും ഏട്ടത്തിയും പിന്നെ റിതു, ക്യാമറമാനും റിതു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇന്നലെ പോയത് അറിയാം. ഗ്രേവി ആക്കി കണ്ട് വക്കരുതി കണ്ടേ, മുരിങ്ങാ താളിപ്പുണ്ട്. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഇന്നലെ പിന്നെ ഞങ്ങള് കേക്ക് വാങ്ങിക്കാണ്ടേ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇവിടെ എല്ലാരും കൂടിയാലേ, എല്ലാരും കൂടിയാ നല്ല രസല്ലേ. മുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞാണ്ട് ഇങ്ങോട്ടാണ് പോന്നു. ഉമ്മാക്കും സാധനം കാട്ടി കൊടുക്കരുത്. ഉമ്മ ഇവിടെയാണ് കേട്ടോ. ഏട്ടത്തി വന്നപ്പോ ഇങ്ങോട്ട് പോന്നിക്കാണ്. അപ്പൊ നമ്മളെ കേക്കും കൊണ്ട് ഇങ്ങോട്ടാണ് പോന്നു. കുട്ടികളെല്ലാരും ഉണ്ടാവുമ്പോ രസല്ലേ, എല്ലാ മക്കളും ഒരേപോലെ അല്ലേ. ഏട്ടത്തിന്റെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാരും കൂട്ടിക്കാണ്ട് അങ്ങോട്ട് കേക്ക് കുറിച്ചു. ഏട്ടത്തിന്റെ വലിയ മോളുണ്ടായിരുന്നു കെട്ടിച്ചു കൊടുത്തുന്ന് വന്ന്. അപ്പൊ ഓളും ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു കേക്ക് അവളോട് ശരിയാക്കി തരാൻ പറഞ്ഞു. എല്ലാരും ഉണ്ടാവുമ്പോ രസാണല്ലോ മുറിച്ചാനല്ലേ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഊറ്റല്ലേ.
നീ എത്താ അവിടെ തല്ല് കൂടണ മക്കളെ, അടങ്ങി നിന്നൂടി. ഞാൻ നന്നാക്കിയാ നന്നാവൂല. നമ്മളെ പഴയ പേരേട്ടോ ഉണ്ണിയാളെ, കൊറേ കൊല്ലങ്ങളോളം പഴക്കല്ലാണ്. ആ ഓടൊക്കെ ഒന്ന് കാട്ടി കൊടുത്താറ് ഇതോ അന്ന് കണ്ടോ? ഇപ്പല്ല കാലത്തേ അങ്ങനെയൊക്കെയാണ് കോലം കിടക്കണത്. ഒക്കെ ചതലുടിച്ച് പൊളിഞ്ഞാടാനായിരുന്നു. പിന്നെ ഇപ്പല്ല കാലത്ത് ഒന്ന് കമ്പിയൊക്കെ ഇട്ടുകാണ്ടേ അന്ന് റെഡിയാക്കിയതാട്ടോ. പിന്നെ അതിമക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കഥകളൊക്കെ കിടക്കുന്നത്. കേട്ടാ? ഉപ്പില്ല. റിതോജ എന്താ ഈ ഉപ്പിടാ ഉമ്മ പറയാത്ത? ക്യാമറയ്ക്ക് മാത്രം നോക്കിയാ പോരെ, ഉപ്പിട്ടിട്ടില്ല അമ്മാന്ന് പറയണം. എന്താ ഇജ്ജ് പറയാത്തു? ഓന് ചേപ്പൂർക്ക് പോകാഴ്ച ധൃതി ആയിക്കണം കേട്ടോ. ഓന്റെ ചങ്ങായിമാരൊക്കെ അവിടെയല്ലേ. പിന്നെ ഒന്നാമ ഇപ്പൊ അവിടെയാണ്, ഇപ്പൊ ഒറ്റക്കാണ്, ഇപ്പൊ ഒറ്റക്കാണ് പറഞ്ഞു തിരക്ക്. ഉപ്പാക്കും തന്നെ ഞങ്ങളൊന്നും ഇല്ല. ഞാനേ ഇല്ലടാ. എടി, ചിക്കൻ പൊടി ഇഞ്ഞില്ലേ ഇവിടെ? ആത്ത ചിക്കൻ പൊടി ഇല്ലേ എവിടെ? തുള്ളിയോളേ. ഏ, ഇനി എവിടെ ചിക്കൻ പൊടി ഇല്ലേ? ചിക്കന്റെ പൊടിന്റെ കമ്മി ഉണ്ടായിട്ടോ മക്കളെ. അപ്പൊ ഞാനേ ഓളടുത്ത് ലേശം ചിക്കൻ പൊടിയൊക്കെ പൊട്ടിച്ചാത്ത ഉണ്ടായിന്, അതൊക്കെ ഇട്ട് രണ്ട് ഏലക്കായൊക്കെ ഇടുക. ഇല്ലാതെ അങ്ങനെ ഇട്ടുകാണ്ട് ഓണുണ്ടൊക്കെ ഓനെ ചിരിച്ച ഏട്ടത്തി അവിടെ നിന്ന് ചിരിച്ചത്താ ഓള് കാട്ടണത്. അല്ലാത്ത അങ്ങനെയൊക്കെ. ഏ? അയ്യ, അതൊക്കെ എടുത്തോളി. ഗുളിക പല്ലേക്കണൊക്കെ എടുത്തേച്ചോളിട്ടോ. ഞങ്ങള് പോകുമ്പോത്തിന് അന്നും ഉണ്ടാവൂല. എടി, ഇത് പോരെ വെള്ള ലേസം? പോരെടി ലേസം? ഏ, ഇനി ഉണ്ടാവോ വെള്ളം? അയ്യപ്പ താട്ടെ, ഞാൻ കായം പോലെ ആക്കാനേ. ഇനിയിപ്പത്താ മല്ലി ഇടണോ? ഇത് മല്ലിയല്ലേ? ഇത് പെരിഞ്ചീര. അവൻ താത്താറ് ഇന്നോട് വിളിച്ചാൻ പാടില്ല. ആദ്യം കൊത്തമ്പാരിയാണ് എഴുതി കാണ്ട് ആദ്യം ഇട്ടാട്ടോ. പെരിഞ്ചീരാണല്ലോ, 2 സ്പൂൺ ഏറായി. അപ്പൊ എല്ലാരും ഇല്ലേ അല്ലേ? അതൊക്കെ തിന്ന് കഴിഞ്ഞോളൂ അല്ലേ?
വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് ഇങ്ങനത്തെ കൊത്തമ്പാരി ഒന്നും അറിയില്ലേ?
കൊത്തമ്പാരി അറിയായിട്ടല്ല, കുപ്പികൾ മാറിയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ മനസ്സ് നോക്കിയിട്ടില്ലല്ലോ, ഞാൻ ക്യാമറയ്ക്കാണ് നോക്കണത്. ഇങ്ങനെ ഒരു അടിപൊളി ചിക്കൻ കറി. എന്നാടാ പാട്ടിടാനാടാ. ഇനി വെള്ളം പാകാറടി. ഇനി മൂടിയൊക്കെ കേട്ടോ. കറിവേപ്പില.
അതൊക്കെയാണ് സാദിയാന്റെ.
വീണ്ടും വീണ്ടും പറയണ, അങ്ങോട്ടൊന്നും നോക്കണ്ട കേട്ടോ. കാലങ്ങളോളായിട്ടില്ലതാണ് മക്കളെ, അപ്പൊ ശരിയാവും ഇൻഷാ അല്ലാ. പിന്നെന്താ എല്ലാവരുടെയും വർത്താനൊക്കെ? മതി ബളെ. ഓള് ഞാൻ ക്യാമറ പിടിച്ചപ്പോ പാത്രം നുള്ളി പെറുക്കി കൊടുന്ന് കൊടുന്ന് ഏട്ടത്തി.
മക്കളവിടെ കൊണ്ടിട്ട് പാത്രങ്ങളാണൊക്കെ.
വെള്ളല്ല കേട്ടോ മക്കളെ, ഇവിടെ ഒരു കഥയാണ്.
വെള്ളല്ലേ?
ഇത് തൽക്കാലം ഞാൻ ഊരട്ടെ, അല്ലാതെ അതൊന്നും മോങ്ങാൻ കഴിയില്ല.
പിന്നെ എന്തൊക്കെയാ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? അപ്പം നമ്മളെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും തൊടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ടിക്കാണ്ട് നമ്മൾ ചോറും ഉണ്ടാക്കി വെച്ചു, മുരിങ്ങാച്ചാറും ഉണ്ടാക്കി വെച്ചു, ഇറച്ചി ഉണ്ടാക്കി വെച്ചു. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി വേഗം തിരുമ്പിക്കുളിയൊക്കെ കഴിച്ച് കാണ്ട് പോകാനുള്ള പുറപ്പാടിൽ നിൽക്കണമെന്ന്. രാവിലത്തെ മദ്രസ തന്നെ ഇച്ചൂസിന്റെ പോയിട്ടോ. അപ്പം ഇനി ഇന്ന് പോവാ ഞാൻ നാളത്തെ മദ്രസ പോവും കരുതിക്കാണ്ട് ഇന്നലെ പിന്നെ രാത്രി തന്നെ പോകണം കരുതിക്കാണ്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ലേസം നുള്ളും നുറുക്കും സാധനങ്ങളും അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാടി എന്ന് എത്താത്ത പറഞ്ഞപ്പോഴേ ഞാൻ വേഗം കുട്ടികളൊക്കെ ഉറങ്ങിയിരുന്നു കേട്ടോ. എന്റെ തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞാണ്ട് വേഗം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോന്നു. കുട്ടികളെ ഞാൻ എന്ത് കാട്ടി ഇവിടെ ഇറക്കി കൊടുത്തു കേട്ടോ. പെരയിൽ ഇങ്ങോട്ട് ഇറക്കി കൊടുത്തു. കാരണം അവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഏട്ടത്തിന്റെ കുട്ടികളും ഏട്ടത്തിന്റെ വലിയ മോളും പേരക്കുട്ടിയും ഉമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ ഇറക്കിക്കാണ്ടാണ് പോകരുതിക്കാണ്ടാണ് പോയതാണ് കേട്ടോ. നമ്മൾ ക്യാമറമാൻ റിതു ഉണ്ടായിരുന്നു അപ്പം. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഡോക്ടർമാരൊക്കെ വന്നിരുന്നു. ഉമ്മാനെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഡോക്ടറും സിസ്റ്റർമാരൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ കുറേ നേരം വൈകിക്കണ് പിന്നെ മഞ്ചേരിക്ക് പോയപ്പോൾ. അപ്പോൾ കുറച്ച് അത്യാവശ്യമുള്ള നുള്ളും നുറുക്കും സാധനങ്ങളൊക്കെ ഓള് വാങ്ങി തന്നു കേട്ടോ. അതൊക്കെ വാങ്ങിക്കാണ്ട് പിന്നെ ഏകദേശം രാത്രി ആയിക്കണ് പെരയിലെത്തിയപ്പോൾ. പിന്നെ നമ്മളെ കേക്കും വടക്കും തെക്കൊക്കെ മുറിച്ചപ്പോത്തിന് ഒരുപാട് നേരം വൈകി. പിന്നെ അന്തിക്ക് പോകാനയച്ചില്ല അമ്മയായിട്ടെത്തിട്ടോ. പിന്നെ എല്ലാവരും കൂടുമ്പോൾ നല്ല രസമല്ലേ, കഥയും പാട്ടും വർത്താനൊക്കെ പറഞ്ഞുകാണ്ട് അന്തി പാതിരേക്കാണ് കടന്നുറങ്ങിയപ്പോൾ. ഏതായാലും നേരം വെളുത്തുകാണ്ട് കുറച്ചൊക്കെ പണിയൊക്കെ കാട്ടി കൂട്ടി കൊടുത്ത് ചോറൊക്കെ തിന്നുകാണ്ട് പോകാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. ഇനി തിരുമ്പി കുളിയൊക്കെ കഴിഞ്ഞ് കാണ്ട് വേഗം മാറ്റി ഒരുങ്ങി പോട്ടെ കരുതി. ഇനി നാളെ നമ്മളെ ചൂസിന്റെ മദ്രസൊക്കെ പോയാൽ ഗതികേട് തന്നെയല്ലേ കരുതിക്കാണ്ട്. പിന്നെ കുറച്ചൊക്കെ അടിച്ച് തുടച്ച് പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുത്താൽ ബാക്കിയൊക്കെ ഓല മട്ടം പോലെ അങ്ങനെ കാട്ടിക്കോളും കരുതിക്കാണ്ടി. ഒന്നാമത് ഏട്ടത്തിക്ക് വെജാനോ, അതുകൊണ്ടാണൊക്കെ ഇങ്ങനെ കിടക്കണോക്കെ കേട്ടോ. ഇനി ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഏട്ടത്തി പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾക്ക് എന്തൊക്കെയാ സാധനങ്ങൾ കുറച്ചും കൂടി വാങ്ങാണ്ട്. അപ്പം എന്റെ ഒപ്പം പോന്ന അങ്ങാടിയിൽ ഇറങ്ങാലോ കരുതിക്കാണ്ടേ.
കേട്ടോ.
എന്റെ മൂത്തമ്മീറ്റും പോരല്ലോ, അല്ല പോന്നോ? രണ്ടേ വിളിച്ചാൽ മതി, രാവിലെ വരണ്ടേ കേട്ടോ. വണ്ടി വിളിച്ചുകൊണ്ട് കുടിക്കണ്ടെന്ന് കേട്ടോ. ഞാൻ പോട്ടോ. ഏ?
പോണെന്ന് വരണ്ടേന്ന്.
അതന്നെ, അന്നെ വിളിച്ചോണ്ടി, ഞാൻ രാവിലെ വരണ്ടേ.
വിളിച്ചണ്ട്. മൂത്തമ്മ ഉണ്ടാവുമല്ലോ.
ആ, മൂത്തമ്മ ഉണ്ടാവും.
അതിന്റെ തലേന്ന് പോന്നോണ്ടി.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് കാണ്ട് ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്താത്തിയുണ്ട്, ബേബിയാളൊക്കെ ഞങ്ങൾ മടിയിൽ വെച്ചിട്ടുണ്ട്. ഷൈമോള് പോന്നിട്ടില്ല കേട്ടോ. ഷൈമോള് കുറേ ഞാൻ വിളിച്ചു. അപ്പോൾ ഏട്ടത്തി പറഞ്ഞു 2 ദിവസം കൂടി അവിടെ നിന്നോട്ടെ, ഇനി ഇജ്ജ് അങ്ങോട്ട് പോകുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ കുട്ടികളങ്ങോട്ട് ആക്കി തന്നോണ്ടി, ഓളെ മക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓലൊക്കെ നോക്കിക്കോളും ബൗസിൽ കുട്ടികളെ കേട്ടോ. കുട്ടികൾക്കും തന്നെ ഓലാരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങോട്ടാക്കി കൊടുക്കാമെന്നുള്ള മട്ടത്തിൽ തന്നെയാണ് ഷൈമോളെ കൊണ്ടുവരാഞ്ഞത് കേട്ടോ. പിന്നെ മരുന്നൊക്കെ വാങ്ങിക്കാണ്ട് ഏട്ടത്തിന് ഓട്ടോറിക്ഷ കയറ്റി വിട്ട് പോന്നു കേട്ടോ. ഞാൻ ഭയങ്കര ടെൻഷൻ കേട്ടോ. എനിക്കിങ്ങനെ ഒരു ദിവസം കൂടി നിന്നാൽ മതി ഇനി ഇങ്ങനെ തോന്നിട്ടോ. വലിയ രസമാണല്ലോ അല്ലേ, നമ്മളെ ഉമ്മാരും ഉപ്പാരും ഏട്ടത്തിയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളെ തറവാട്ടിലായാലും എവിടെയായാലും ഒരു ദിവസമൊക്കെ പോയി നിൽക്കുമ്പോൾ നേരം വെളുക്കോളം വർത്താനം കാര്യങ്ങളൊക്കെ വല്ലാത്തൊരു രസമായിരുന്നു കേട്ടോ. നേരെ 1 മണി 2 മണിയൊക്കെ ആയിക്കണ് ഞങ്ങൾ കിടന്നപ്പോൾ കേട്ടോ. ഉമ്മ അവിടെ നിന്ന് ഇങ്ങനെ ഒച്ചിടുന്നുണ്ട്, ഒന്ന് കടന്നുറങ്ങിക്കോളി പറഞ്ഞുകാണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് അതൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ച് ഞാൻ കാക്കൂനോട് പറഞ്ഞു എനിക്ക് ഒരു ദിവസം കൂടി നിന്നാൽ മതി ഇനി പറഞ്ഞു. അതെന്താ നമുക്ക് ഉമ്മാരും ഉപ്പാരൊക്കെ എല്ലാ കാലത്തല്ലേ അല്ലേ നല്ല രസം, ഇല്ലതില്ല പോലെയൊക്കെ കഴിച്ചു വിടുമ്പോൾ. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ.